ഡ്രൈവർ മേയർ തർക്കത്തിലെ നിർണായക തെളിവായ ബസ്സിലെ CCTV camera ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ് നഷ്ടമായതുമായി ബന്ധപ്പെട്ട് തമ്പാനൂർ പോലീസ് കേസെടുത്തിരുന്നു. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം KSRTC general controlling ഇൻസ്പെക്ടറാണ് പരാതി നൽകിയത്. ഏപ്രിൽ 27-ന് രാത്രി 10:30-ഓടെ പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം മേയറും MLAയും ബന്ധുക്കളും സഞ്ചരിച്ച കാർ സീബ്ര ലൈനിൽ കുറുകെയിട്ട് ബസ് തടഞ്ഞതാണ് വിവാദമായത്. KSRTC bus തടഞ്ഞ് മേയർ വാഹനം നിർത്തിയിട്ട സംഭവത്തിൽ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടു. സംഭവത്തിൽ അന്വേഷണം നടത്താൻ കന്റോൺമെന്റ് പോലീസിന് കോടതി നിർദ്ദേശം നൽകി. അഭിഭാഷകനായ ബൈജു നോയലിന്റെ ഹർജിയിലാണ് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശം. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നതായിരുന്നു ബൈജു നോയൽ നൽകിയ പരാതി. അതേസമയം തന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും മെമ്മറി കാർഡ് മോഷണത്തിനും mayor arya rajendran അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് KSRTC driver Yadu ഹർജി സമർപ്പിച്ചിരുന്നു. ഹർജി തിങ്കളാഴ്ച കോടതി പരിഗണിക്കുകയും ചെയ്യും. തിരുവനന്തപുരം മൂന്നാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തത്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് MLA Sachin ദേവിനും കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കുമെതിരെയും കേസെടുക്കണമെന്നാണ് യദുവിന്റെ ആവശ്യം. പോലീസ് തന്റെ പരാതിയിൽ കേസ് എടുക്കാത്തതിനാലാണ് യദു കോടതിയെ സമീപിച്ചത്. മേയറും സംഘവും ബസ് തടഞ്ഞതിൽ ഡ്രൈവറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നില്ല. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ മാത്രമായിരുന്നു കേസെടുത്തത്. കേസെടുക്കാൻ പോലീസ് മടിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഡ്രൈവർ യദു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. സീബ്ര ലൈനിൽ കാറിട്ട് ബസ് തടഞ്ഞ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. ഇതിനിടെ ഡ്രൈവർ മേയറോട് അശ്ലീല ആംഗ്യം കാണിക്കുന്നത് കണ്ടിട്ടില്ലെന്നാണ് ബസ് കണ്ടക്ടർ സുബിൻ പോലീസിന് മൊഴി നൽകിയത്. പിൻസീറ്റിലായതിനാൽ ഒന്നും കണ്ടിട്ടില്ലെന്നാണ് മൊഴി. മേയർ സഞ്ചരിച്ച വാഹനത്തെ ബസ് ഓവർടേക്ക് ചെയ്തിട്ടുണ്ടോ എന്നും വ്യക്തമല്ലെന്നാണ് കന്റോൺമെന്റ് പോലീസിന് നൽകിയ മൊഴി. ഇതിനിടെ ബസ്സിലെ കണ്ടക്ടർ സുബിനെതിരെ കടുത്ത ആരോപണം യദു ഉന്നയിച്ചു. പിൻസീറ്റിൽ ഇരിക്കുന്നതിനാൽ MLA ബസ്സിൽ കയറിയത് കണ്ടിട്ടില്ലെന്ന് കണ്ടക്ടർ പോലീസിന് നൽകിയ മൊഴി കള്ളമാണെന്ന് യദു കുറ്റപ്പെടുത്തി. KSRTC driver യദുവുമായി ഉണ്ടായ പ്രശ്നത്തെ തുടർന്ന് താൻ ബസ്സിൽ കയറി യാത്രക്കാരോട് മോശമായി പെരുമാറിയെന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റെന്ന് സച്ചിൻ ദേവ് MLAയും പറഞ്ഞു. വളരെ മോശമായി പെരുമാറിയ ഒരാളോട് തിരിച്ചുണ്ടാവുന്ന സ്വാഭാവിക പ്രതികരണമാണ് അന്ന് ഉണ്ടായത്. അതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും താനും ആര്യയും ഇപ്പോൾ നേരിടുന്നുണ്ട്. പ്രതികരിക്കുന്നവരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുന്നത് തെറ്റായ പ്രവണതയാണ്. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകും. അന്ന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും നേരിടുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും സച്ചിൻ ദേവ് സംസാരിച്ചു.